പോംപിയെ പിടികൂടുക എന്ന ലക്ഷ്യത്തോടെ സീസറിന്റെ സേനയിലെ ഒരു വിഭാഗം പോംപിയുടെ സൈനിക താവളത്തിനടുത്തേക്ക് നീങ്ങി. മറ്റുള്ളവർ മാസിഡോണിയൻ പ്രവിശ്യയുടെ പല ഭാഗങ്ങളിലും പടയോട്ടം തുടർന്നു. ഈ പടയോട്ടങ്ങൾ സീസറിന്റെ സൈന്യത്തിന് ഗുണകരമായിരുന്നു. പോംപിയുടെ ശക്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും അറിയാൻ കഴിയും. സൈന്യത്തിനാവശ്യമായ ഭക്ഷ്യവിഭവങ്ങളും മറ്റും ശേഖരിക്കുകയും ചെയ്യാം. ആ സമയത്താണ് കോമ്പട്ട് സൈന്യം തന്റെ കോട്ട ലക്ഷ്യമാക്കി വരുന്ന വിവരം സീസറിന് കിട്ടിയത്. സീസർ യുദ്ധത്തിനൊരുങ്ങി. പോംപിയും നേരിട്ടുള്ള യുദ്ധത്തിന് ഒരുക്കമായിരുന്നു. സീസറിന്റെ ഒരു സൈനികനെ നേരിടാൻ രണ്ടു പേർ എന്ന നിലയിലാണ് പോംപിയുടെ ക്യാമ്പിലെ അംഗബലം. തുടക്കത്തിൽ ഒരു സംഘം കുതിരപ്പടയാളികളെ അയച്ച് സീസറിന്റെ സേനയുടെ ഇടതുഭാഗത്തെ ആക്രമിക്കാമെന്ന് പോംപി തീരുമാനിച്ചു. പോംപിയുടെ കാലാൾപ്പടയുടെ നേതൃത്വം ടൈറ്റസ് ലാബിയനസിനാണ്. സീസറിന്റെ പടയൊരുക്കം ശ്രദ്ധിച്ചപ്പോൾ കുറച്ച് സൈനികരെ അവിടെ എത്തിയിട്ടുള്ളൂ എന്ന് പോംപി മനസ്സിലാക്കി. അതിനാൽ കുറച്ച് കുതിരപ്പടയാളികളും ചെറിയൊരു സംഘം കാലാൾ സൈനികരുമായി ടൈറ്റസ് പുറപ്പെട്ടു. സീസറിന്റെ സേനയിലെ മറ്റൊരു സംഘം ക്യാമ്പിലേക്ക് ആക്രമണത്തിന് വരികയാണെങ്കിൽ അവരെ നേരിടാനായി അവശേഷിച്ച സൈനികരെ ക്യാമ്പിൽ നിർത്തി. പോംപിയെ നേരിടാൻ സീസർ വളരെ തന്ത്രപരമായാണ് സൈനിക വിന്യാസം നടത്തിയത്. സമർത്ഥരായ ആറ് സേനാ വിഭാഗങ്ങളെ തിരഞ്ഞെടുത്ത് ആദ്യഘട്ടത്തിൽ പോംപിയുടെ സൈന്യത്തെ നേരിടാനായി നിയോഗിച്ചു. സേനയിലെ ഭൂരിപക്ഷം പേരെയും മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാത്ത വിധം പിന്നിൽ അണിനിരത്തി. പോരാട്ടം തുടങ്ങി. താമസിയാതെ സീസറിന്റെ പിന്നിൽ നിന്നും മുഴുവൻ സേനയും മുന്നിലേക്ക് ചാടി വീണു. മിന്നൽ വേഗതയിലായിരുന്നു ആക്രമണം.
ജൂലിയസ് സീസറുടെ തന്ത്രം ഫലിച്ചു. ഒരു ഏകോപനവുമില്ലാതെ വന്ന പോംപിയുടെ പട്ടാളത്തെ സീസറിന്റെ സൈന്യം പരാജയപ്പെടുത്തി. പോംപി യുദ്ധത്തിൽ നിന്ന് പിന്മാറി. പരാജിതരായ സൈനികരും അദ്ദേഹത്തെ പിന്തുടർന്നു. കോട്ടയ്ക്ക് കാവൽ നിന്നിരുന്ന സൈനികരും കോട്ടയുടെ ഉള്ളിലേക്ക് കടന്നു. കോട്ടയ്ക്കുള്ളിൽ പോംപിയുടെ സൈനികർ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കെ സീസറും സൈന്യവും അവിടം ആക്രമിച്ചു. പോംപിയുടെ ക്യാമ്പ് സംരക്ഷിക്കാൻ കാവൽ ഭടന്മാർ കഠിനമായി പരിശ്രമിച്ചു. എന്നാൽ അവരെ പിന്തുണയ്ക്കാൻ പോംപിയുടെ സേനാംഗങ്ങൾ തയ്യാറായില്ല. എല്ലാവരും പ്രാണം രക്ഷിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. പ്രതിരോധിക്കാൻ തയ്യാറായവർ മരണത്തിന് കീഴടങ്ങി. പോംപിയുടെ ക്യാമ്പ് നിശേഷം തകർന്നു. പോംപി വിശ്വസ്തരായ ഏതാനും സൈനികർക്കൊപ്പം അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ചിതറിപ്പോയ സൈനികരെ ഒരുമിപ്പിക്കാൻ സീസർ പോംപിക്ക് അവസരം നൽകിയില്ല. സീസറുടെ സേന പോംപിയെ വിടാതെ പിന്തുടർന്നു. ചില സുഹൃത്തുക്കളെ കാണാനും തൽക്കാലത്തെ ആവശ്യങ്ങൾക്ക് വേണ്ട പണം സ്വരൂപിക്കാനും പോംപിക്ക് കഴിഞ്ഞു. സീസർ പിന്തുടരുന്നതുകൊണ്ട് ഒരിടത്തും അധിക സമയം തങ്ങാൻ അദ്ദേഹത്തിന് കഴിയില്ല. ഒടുവിൽ പോംപി ലെസ്ബോസ് ദ്വീപിലെ മിറ്റിലിനിയിൽ എത്തി. അവിടെ അദ്ദേഹത്തിന്റെ ഭാര്യ കോർണേലിയയും മകൻ പോംപിയാസും എത്തിയിരുന്നു. അവർക്കൊപ്പം ദിവസങ്ങളോളം പോംപി കടലിലൂടെ സഞ്ചരിച്ചു. ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടി മാത്രമേ കരയിൽ ഇറങ്ങിയുള്ളൂ. ആ യാത്രയ്ക്കൊടുവിൽ പോംപി ഈജിപ്തിൽ അഭയം തേടി. പോംപിയുടെ പരാജയം റോമൻ റിപ്പബ്ലിക്കിൽ സീസറും ഒപ്റ്റിമേറ്റ്സും തമ്മിൽ നടന്ന ആഭ്യന്തര യുദ്ധത്തിന് അവസാനം കുറിച്ചു. പോംപിയുടെ സൈന്യത്തിലെ പതിനയ്യായിരത്തിലധികം ഭടന്മാർ കൊല്ലപ്പെട്ടു. ഇരുപത്തിനാലായിരം പേരെ തടവുകാരായി സീസറിന്റെ സേന പിടികൂടി. പോംപിയുടെ സേന ഛിന്നഭിന്നമായി. എങ്കിലും പോംപിയെ പിടികൂടാൻ കഴിഞ്ഞില്ല എന്നത് സീസറെ വിഷമത്തിലാക്കി. സീസർ റോമിൽ തിരികെയെത്തി. അപ്പോഴും പോംപിയെ പിടികൂടണമെന്ന ചിന്ത ഉള്ളിലുണ്ട്.
അതിനാൽ ഏതാനും ദിവസങ്ങൾക്കകം സീസറും സൈന്യവും ഈജിപ്തിലേക്ക് പുറപ്പെട്ടു. ഈജിപ്തിലെത്തിയ അദ്ദേഹത്തെ കാത്തിരുന്നത് ഒരു ദുരന്ത കാഴ്ചയാണ്. ഈജിപ്തിലെ ഭരണാധികാരികളുടെ നിർദ്ദേശപ്രകാരം പോംപി കൊല്ലപ്പെട്ട് കഴിഞ്ഞിരുന്നു. പോംപിയെ കൊന്ന് സീസറെ സന്തോഷിപ്പിക്കാമെന്ന് അവർ കരുതി. പോംപിയുടെ ശരീരം കടലിൽ ഒഴുക്കിയിരുന്നു. ശിരസ് ഒരു സമ്മാനമായി അവർ സീസർക്ക് നൽകി. പോംപി എതിരാളിയായിരുന്നെങ്കിലും പോംപിയുടെ മരണം സീസറെ ഉലച്ചു. പോംപിയുടെ ശിരസ് ഏറ്റുവാങ്ങി സീസർ. ആ ശിരസിനോടൊപ്പം പോംപിയുടെ ഒരു മോതിരവും സീസറിന് സമ്മാനിക്കപ്പെട്ടു. എന്നാൽ സീസറിന്റെ ഭാവമാറ്റം കണ്ട് ഭയന്ന പോംപിയുടെ ഘാതകർ ഓടി രക്ഷപ്പെട്ടു. പോംപിയെ വധിക്കുക എന്നത് സീസറുടെ ലക്ഷ്യമായിരുന്നില്ല. അതിനാൽ പോംപിയുടെ തല വെട്ടിയവരെ സീസറുടെ ക്രോധം പിന്തുടരുമെന്ന് ഉറപ്പായി. പോംപി സീസറോട് അകൽച്ചയോടെ പെരുമാറുമ്പോഴും സീസർ അദ്ദേഹത്തെ ശത്രുവായി കണ്ടിരുന്നില്ല. തൻ്റെ മകളുടെ ഭർത്താവ്, പഴയ ത്രിമൂർത്തി സഖ്യത്തിലെ പ്രധാനി, സർവോപരി മറ്റൊരു റോമാക്കാരൻ, റോമൻ ജനതയുടെ മഹാനായ പോംപി. പോംപിയുടെ മരണത്തിന് താൻ പകരം വീട്ടുമെന്ന് സീസർ പ്രതിജ്ഞ ചെയ്തു. പോംപിയുടെ മരണശേഷവും റോമൻ റിപ്പബ്ലിക്കിൽ ആഭ്യന്തര യുദ്ധത്തിൻ്റെ ചെറിയ അനുരണനങ്ങൾ ഉണ്ടായി. സീസറിൻ്റെ എക്കാലത്തെയും വലിയ ശത്രുവായ ഈറ്റോയുടെ നേതൃത്വത്തിലായിരുന്നു അത്. പോംപിയുടെ രണ്ട് പുത്രന്മാരും സീസറോട് പകരം വീട്ടാൻ ആഗ്രഹിച്ചു. ഈറ്റോ ആഭ്യന്തര യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ പോംപിയുടെ ഒപ്പം ഉണ്ടായിരുന്നെങ്കിലും ഫർസലയിലെ യുദ്ധത്തിൽ പങ്കെടുത്തില്ല. പോംപി അദ്ദേഹത്തെ ടിറാക്കിയത്തിന്റെ ചുമതല ഏൽപ്പിച്ചിരുന്നു. പോംപിയുടെ പരാജയത്തെ തുടർന്ന് സീസറിന്റെ സൈനികരുമായി ഏറ്റുമുട്ടിയ ശേഷം ഈറ്റോ ആഫ്രിക്കയിലെ റോമൻ പ്രവിശ്യകളിലേക്ക് രക്ഷപ്പെട്ടു. അദ്ദേഹത്തിനൊപ്പം പതിനഞ്ച് സൈനിക ഉപവിഭാഗങ്ങളുമുണ്ടായിരുന്നു. ഈറ്റോ പരാജയം സമ്മതിക്കാൻ കൂട്ടാക്കിയില്ല. ആഫ്രിക്കയിലെ റോമൻ പ്രവിശ്യകളിൽ സീസറിന്റെ സൈനികരും ഈറ്റോയുടെ സൈനികരും പലതവണ ഏറ്റുമുട്ടി.
ഒടുവിൽ തപ്സസിൽ നടന്ന യുദ്ധത്തിൽ സീസറിന്റെ സൈന്യം ഈറ്റോയുടെ സൈന്യത്തെ പരാജയപ്പെടുത്തി. സീസർ ഭരിക്കുന്ന റോമിൽ ജീവിക്കുന്നതിലും ഭേദം മരണമാണെന്ന് ഈറ്റോ തീരുമാനിച്ചു. അയാൾ ആത്മഹത്യ ചെയ്തു. വിശാലമായ റോമൻ റിപ്പബ്ലിക്കിൽ സീസറിന്റെ സമ്പൂർണ്ണ ആധിപത്യ നാളുകൾ വരികയായി.